മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ എക്‌സിക്യുട്ടിവ് ഓഫീസർക്കെതിരെ കോൺഗ്രസ് രംഗത്ത്. എക്‌സിക്യുട്ടിവ് ഓഫീസർ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് നേതാക്കൾ മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മലബാർ ദേവസ്വം ബോർഡിൽ അനർഹരായവരെ പ്രധാന സ്ഥാനങ്ങളിൽ തിരുകി കയറ്റുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
പത്ത് വർഷത്തെ സർവീസ് ഉള്ളയാൾക്ക് മാത്രമേ ഗ്രേഡ് നാല് എക്സിക്യൂട്ടീവ് ഓഫീസറായി സ്ഥാനക്കയറ്റം നൽകാവൂ എന്നിരിക്കെ രണ്ട് വർഷം തികയും മുമ്പാണ് മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നിയമനം നൽകിയത്. മുമ്പ് ജോലി ചെയ്ത ക്ഷേത്രത്തിൽ ഇദ്ദേഹം സാമ്പത്തിക ക്രമക്കേട് നടത്തുകയും ഓഡിറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് തുക തിരിച്ചടക്കുകയും ചെയ്തതാണെന്ന് നേതാക്കൾ ആരോപിച്ചു.
അഴിമതിയിലൂടെയാണ് അദ്ദേഹത്തെ അവിടെ അപ്പോയിന്റ് ചെയ്തത്. പത്രപരസ്യം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് ഇല്ലാതെ പത്രത്തിൽ പരസ്യം കൊടുത്ത് ഏക അപേക്ഷ മാത്രം വാങ്ങിച്ച്
Around the field soon as.
ഒരാഴ്ച കൊണ്ട് അപ്പോയിൻമെന്റ് ഓർഡർ ഉണ്ട്. ഇരുപത്തിരണ്ടാം തീയതി പത്രപരസ്യം കൊടുക്കും, അപേക്ഷ കൊടുക്കുന്നു, മുപ്പത്തൊന്നാം തീയതി ജോലിയിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം അവിടെ തന്നെ അഴിമതി നടത്തി എന്ന് ഓഡിറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ആ തുക അവിടെ അട തിരിച്ചടക്കുകയുണ്ടായത് ഈ സൈസ്. അത് ക്ലാസ് ഫോർ ഫോറിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അതിൽ സാധാരണ രീതിയിൽ പത്ത് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രൊമോഷൻ കൊടുക്കാൻ പാടുള്ളൂ.
ക്ഷേത്രഭൂമിയുടെ കൈമാറ്റം സംബന്ധിച്ച് അന്വേഷണവും ഇദ്ദേഹം നേരിടുന്നുണ്ട്. അഭ്യസ്തവിദ്യരായ നിരവധി പേർ ജോലിയില്ലാതെ അലയുമ്പോഴാണ് ഇത്തരക്കാർക്ക് പിൻവാതിൽ നിയമനം നൽകുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ മലബാർ ദേവസ്വം ബോർഡിലെ മുഴുവൻ നിയമനങ്ങളും സ്ഥാനക്കയറ്റങ്ങളും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിശോധിച്ച് അനർഹരായവരെ പിരിച്ചുവിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില, നേതാക്കളായ V R Bhaskaran, T B Raveendran, O K Prasad, A K Rajesh, K Manish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, മട്ടന്നൂർ.